ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ കൊടൈക്കനാലിൻ്റെ യാത്ര നമ്മൾ തുടരുകയാണ്. മരങ്ങളും കാടുകളും ഒക്കെ കണ്ട് കണ്ട് ഇങ്ങനെ നല്ലൊരു യാത്രയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. യാത്ര പോകുമ്പോൾ പുറത്തേക്ക് നോക്കിയിരിക്കാൻ ഒരു പ്രത്യേക ഇഷ്ടമാണ് എനിക്ക്. ഈ പച്ചപ്പ് നിറഞ്ഞ മരങ്ങളൊക്കെ കണ്ട് അതിലൂടെ ചാടി നടക്കുന്ന കുരങ്ങന്മാരുടെ വികൃതിയൊക്കെ ആസ്വദിച്ച് ഞങ്ങൾ ദാ മുന്നോട്ട്. അങ്ങനെ ഫ്രണ്ട്സ്, നമ്മൾ കൊടൈക്കനാലിൻ്റെ എൻട്രി കടന്നെത്തി. ഇനി ഇവിടെ കാണാനായിട്ട് കാഴ്ചകളുണ്ട്. ഒൻപത് മണി, ഒരു ഒൻപതര ആ ഒരു ടൈമിലാണ് ഇവിടെ എത്തിയത്. കുഞ്ഞുങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് വണ്ടി പതുക്കെയാണ് വന്നത്. യാത്രാക്ഷീണമൊന്നുമില്ലാത്ത നല്ലൊരു യാത്ര
அண்ணனை பாரு, இங்க பக்கம் திரும்ப என்ன பாரு.
സിൽവർ കാസ്കേഡ് വാട്ടർഫാൾസ് ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തൊട്ടടുത്ത പമ്പരവും ഊത്തുമൊക്കെ വെക്കുന്ന ആളുണ്ട്. ആ പുള്ളി ഫത്തഹിനെ ഇങ്ങ് കെണിയിട്ട് പിടിച്ചു. നല്ലതാണ്. പമ്പരത്തിന് നൂറ് രൂപയും ഊത്തിന് അമ്പത് രൂപയും. ഫത്തഹിന് തന്നെ കൺഫ്യൂഷനായി ഏത് വേണമെന്നുള്ളത്. രണ്ട് പമ്പരം കറക്കാൻ അത്ര വശമില്ലാത്തത് കൊണ്ട് തന്നെ അവന് ഊത്ത് മതിയെന്ന് അവൻ പറഞ്ഞു. അങ്ങനെ ഊത്തൊക്കെ വാങ്ങിച്ച്
ஆ, அதே தான். இந்த பேபி.
പതിയെ പതിയെ അവൻ പഠിക്കും. പക്ഷേ അത് നീ ഇവര് വിട്ടപോലെ.
நீங்க நல்லா குட் காஸ்ட்.
രാവിലെ ഒൻപതര സമയമായതേ ഉള്ളൂ. എന്നിട്ട് പോലും ഇത്രത്തോളം തിരക്കാണ്. വെക്കേഷനൊക്കെ ആയതുകൊണ്ടാണ് ഇത്രത്തോളം തിരക്കെന്ന് ഇവർ പറഞ്ഞു. എന്താണെങ്കിലും എന്താണ്ട് ഇഷ്ടം പോലെ കടകളുണ്ട്. അത് ഇവരുമായിട്ട് പേശി സാധനങ്ങൾ എടുക്കണം. ഇവർ പറയുന്ന വിലയ്ക്ക് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നഷ്ടമാണ്. ഇനി ഫത്തഹിനും സൈറാമോക്കും ഐറൂവിനും ഒക്കെ കണ്ണാടി വേണം. ആ കണ്ണാടി നോക്കി നടക്കുന്നതാണ്.
எது எது
പോടാ. ഏതാ? Okay okay.
അപ്പാ കൊണ്ട് വെച്ചോ, അരി വെച്ചോ.
നിക്ക് നിക്ക്, നമ്മൾ നോക്കി ആദ്യം ഇഷ്ടപ്പെട്ട അവനെ കാണിക്കും.
അതും അമ്പതാണോ?
അപ്പൊ ഇതെങ്ങനെയുണ്ട് അവന്?
എടാ ഇത് എടുക്കടാ, ഇത് കൊള്ളാം.
ആ,
അത് നല്ലല്ലേ?
അത് ഇത് എടുക്ക.
അവനെ കാണിക്കണ്ട.
മതിയോടാ?
ഇല്ലെങ്കിൽ അത് നോക്കിയടാ.
ഇവര് കളർ നോക്കുന്ന ടീംസാ.
അത് അത് കൊള്ളാം. അത് മൂന്നാമത്തെ ആ, ഏറ്റവും അടിയില്, ഏറ്റവും അടിയില്.
ഏതാ? ഇതോ? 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 അത് വെച്ചിട്ട് ഒരു രസമില്ല. ഞാൻ വെച്ച് നോക്കിയായിരുന്നു, വെച്ച് നോക്കിയായിരുന്നു.
ഇത് മതിയടാ, കണ്ണായിരിക്കുന്നത് മതി.
ഇതോടെ വെച്ച് നോക്കാം മോനെ ഒന്ന്.
അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഞങ്ങളൊരു കേരള ഹോട്ടൽ നോക്കി എത്തിയതാണ്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല. അതിന് വേണ്ടിയിട്ടൊരു ഹോട്ടൽ തപ്പി ഇറങ്ങിയതാണ്. എന്താണെങ്കിലും കിട്ടി. എന്ന് പറയുന്നൊരു ഹോട്ടലാണ്.
മഹാരാജാസ്.
ആ ഹോട്ടലിൽ ഞങ്ങൾ ഭക്ഷണം കഴിക്കാനായിട്ട് കയറി. തിരക്കെന്ന് പറഞ്ഞാൽ നല്ല തിരക്കാണ്. എത്ര തിരക്കിനിടയിലും ഈ ഹോട്ടലിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഓർഡർ ചെയ്ത് ഒരുപാട് നേരമൊന്നും ഇരിക്കേണ്ട, നമ്മളെ മാനേജ് ചെയ്യാൻ ഇഷ്ടം പോലെ സ്റ്റാഫുണ്ട്. നമുക്കുള്ള ഭക്ഷണങ്ങൾ അവരെത്രയും പെട്ടെന്ന് തന്നെ എത്തിച്ചു തരും. കണ്ടോ, ഓടി നടന്നാണ് സ്റ്റാഫുകൾ കസ്റ്റമറെ മാനേജ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ കൈ കഴുകാനായിട്ട് വാഷ്റൂമിൽ ചെന്നപ്പോൾ നല്ല നീറ്റാണ്. സാധാരണ ഞാൻ ഓർത്ത് ഇത്രയും തിരക്കാകുമ്പോൾ അവിടെ കുളമായിരിക്കുമെന്ന്. അപ്പോൾ അത്രത്തോളം വൃത്തിയാക്കി ഇടാനുള്ള സ്റ്റാഫുകളെല്ലാം തന്നെ ഇവിടെ ഉണ്ട്. അത്രമേൽ നല്ല നീറ്റായിട്ട് ഇതാ നോക്കിക്കേ, എത്രത്തോളം നീറ്റായിട്ടാണ് കിടക്കുന്നത്. എന്നാൽ അതുപോലെ തിരക്കും കാണുന്നുണ്ട്. അതിനിടയ്ക്കും സ്റ്റാഫുകളെ നിർത്തി വളരെ വൃത്തിയായിട്ട് തന്നെ അത് കൈകാര്യം ചെയ്തു. നമ്മൾ കഴിക്കാനായി ഓർഡർ കൊടുത്തത് മസാല ദോശയും മക്കൾക്ക് പൂരി വേണമെന്ന് പറഞ്ഞു. അവർക്ക് വേണ്ടിയിട്ട് പൂരിയുമായിരുന്നു. വളരെ പെട്ടെന്ന് തന്നെ പൂരിയും മസാല ദോശയും ഞങ്ങൾക്ക് കിട്ടി. തൃശ്ശൂരിൽ നിന്ന് കൊടൈക്കനാൽ കാണാനെത്തിയ ഒരു ക്ലബിലെ ടീമാണിത്. ഇവർ കുറച്ച് പേരുണ്ട്. ഇവരെല്ലാം ക്ലബ് അംഗങ്ങളാണ്. ഒരേ യൂണിഫോമിൽ കണ്ടോ, ഇവരുടെ ഒരേ നിറത്തിലുള്ള ഡ്രസ്സ് കണ്ട് നോക്കിയതാണ്. സൈറാ മോളുടെയും ഫത്തഹിൻ്റെയൊക്കെ വർത്താനം കേട്ടിട്ട് അവർ തിരിഞ്ഞ് നിന്നതാണ് കുഞ്ഞുങ്ങളുടെ വർത്താനം കേൾക്കാനായി. നല്ല ഓളത്തിലാണ്, നല്ല പാട്ടൊക്കെ വെച്ച് തകർത്ത് വാരി അവരും കൊടൈക്കനാൽ കാണാനായിട്ട് പോവുകയാണ്. വളരെ നാളത്തെ ആഗ്രഹങ്ങൾക്ക് ശേഷം നമ്മൾ നമ്മുടെ ലക്ഷ്യസ്ഥാനത്തെത്തിയിരിക്കുകയാണ്. തമിഴ്നാട്ടിലെ ദിണ്ടുക്കൽ ജില്ലയിലെ ഒരു പട്ടണമാണ് കൊടൈക്കനാൽ. പളനിയുടെ തെക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന ഈ പ്രദേശം പ്രിൻസസ് ഓഫ് ഹിൽസ് എന്നും അറിയപ്പെടുന്നുണ്ട്. ടൗണിന് നടുവിലായി വരുന്ന വലിയൊരു തടാകവും ബോട്ടിങ്ങുമാണ് ഈ ഇവിടുത്തെ പ്രത്യേകത. വെക്കേഷൻ ആയതുകൊണ്ട് പറയേണ്ടതില്ലല്ലോ, നല്ല തിരക്കാണ്. പാർക്കിങ്ങിന് പോലും ഒരു സൗകര്യം കിട്ടുന്നില്ല. ഒരുപാട് മുന്നോട്ട് കൊണ്ടാണ് വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റിയത്. മക്കളൊക്കെ വളരെ ഹാപ്പിയാണ് ഇത് കണ്ടപ്പോൾ തന്നെ. അങ്ങനെ നമ്മൾ കൊടൈക്കനാൽ ലേക്കിലെത്തി. നല്ല മനോഹരമായ കാഴ്ചയാണ് കാണുന്നത്. ലേക്കിനകത്ത് നല്ല ആമ്പൽപ്പൂവുണ്ട്, രണ്ട് ആമ്പൽ വിരിഞ്ഞ് നിൽപ്പുണ്ട്. നല്ല ഭംഗിയാണ്. മുന്നോട്ട് മുന്നോട്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം.
ഹായ്
അമ്മ, ഞാൻ പറയുന്ന കേൾക്ക്. ഞാൻ
ഐറു ഹായ്.
ഞാൻ പറയാം.
ഇവിടെ വന്നിട്ട് വലിയ ചൂടൊന്നും അനുഭവപ്പെടുന്നില്ല. നമ്മുടെ നാട്ടിൽ പിന്നെയും ചൂടുണ്ട്. ഇവിടെ പൊതുവേ തണുപ്പാണ്. പക്ഷേ ആ ഒരു തണുപ്പും ഫീൽ ചെയ്യുന്നില്ല. ചൂടും ഇല്ല തണുപ്പും ഇല്ലാത്തൊരു കാലാവസ്ഥയാണ് നമുക്ക് അനുഭവപ്പെടുന്നത്. നല്ല രസമുണ്ട് വാട്ടർ സ്പ്രെഡ് ചെയ്യുന്നത് കാണാനായിട്ട്. ഫെഡൽ ബോട്ടിങ്ങിന് വേണ്ടി ടിക്കറ്റ് എടുക്കാനായിട്ട് ചെന്നപ്പോൾ കുട്ടികളെ കൊണ്ടുപോകാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഈ കുട്ടിപ്പട്ടാളങ്ങൾ ഞങ്ങളെ വിടാനും തയ്യാറായില്ല. കുട്ടിപ്പട്ടാളങ്ങളില്ലാതെ ഞങ്ങൾ പോകാനും ഒരു മനസ്സ് കാണിച്ചില്ല. പലതരത്തിലുള്ള ബോട്ടിംഗ് ഉണ്ട്. കയാക്കിങ്, ഇവിടുത്തെ സ്റ്റാഫുകൾ തന്നെ തുഴഞ്ഞു തരുന്ന ബോട്ടുകളുണ്ട്. ബോട്ടിങ്, അങ്ങനെ പലതായിട്ടുണ്ട്. നമ്മൾ ഈ ചുറ്റിനും നടന്ന് കണ്ടു. ചുറ്റിനും തന്നെ നല്ല സേഫായിട്ടാണ് അവർ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. എത്ര കണ്ടാലും മതി വരാത്തതുപോലെ നമ്മൾ നോക്കി നിൽക്കും. അത്രമേൽ ഭംഗി ഏകുന്നതാണ് ലേക്ക്. ഒരു പ്രായവ്യത്യാസം ഒന്നുമില്ലാതാണ് ഈ ലേക്ക് കാണാനായിട്ട് ആളുകൾ വന്ന് നിൽക്കുന്നത്. അവരുടെ അമ്മമാർ, അച്ഛന്മാർ, കുഞ്ഞു മക്കൾ, മുത്തശ്ശിമാർ എല്ലാം തന്നെ ഈ ലേക്കിലേക്ക് വന്ന് ഏറെ നേരവും നോക്കി നിൽക്കുന്ന ഒരു കാഴ്ച നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. ലേക്കിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലും നല്ല ഭംഗിയാണ്. ക്യാരറ്റ്, തക്കാളി, പച്ചമാങ്ങ, മുളക്, ക്യാബേജ് എല്ലാം കൂടെ അരിഞ്ഞു വെച്ചേക്കുന്നത് കാണാൻ തന്നെ നല്ല കളർഫുള്ളായിട്ടാണ്. അതുപോലെ തന്നെ ഇവിടെ വരുന്ന ടൂറിസ്റ്റുകൾക്ക് സൈക്ലിങ്ങിന് വേണ്ടി സൈക്കിൾ വാടകയ്ക്ക് കൊടുക്കുന്നുണ്ട്. സിംഗിളായിട്ടും ഡബിളായിട്ടും ഒക്കെ പോകാം. എങ്ങനെ വേണേലും നല്ല രസമാണ് കാണാനായിട്ട്. ഒരുപാട് തിരക്കാണ്. ഒരുപാട് ആളുകൾ വന്ന് സൈക്കിൾ എടുത്തുകൊണ്ട് വന്ന് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിട്ട് പെട്ടെന്ന് തന്നെ മടുത്ത് തിരിച്ചു കൊണ്ട് കൊടുക്കുന്നതാണ് ഞങ്ങൾ കൂടുതലും കണ്ടത്. പിന്നെയുള്ളത് ഇത് കുതിര സവാരി. കുതിരയ്ക്ക് ലാടനടിക്കുന്നൊരു കാഴ്ച കൂടി കാണാൻ പറ്റി. കേട്ടിട്ടേ ഉള്ളൂ കുതിരയ്ക്ക് ലാടനടിക്കുമെന്ന്. ദാണ്ട് ഇവർ ഇവിടെ കുതിരയ്ക്ക് ലാടനടിച്ചുകൊണ്ടിരിക്കുക. വീഡിയോ എടുക്കാൻ ചെന്നപ്പോൾ എടുത്തോളാൻ പറഞ്ഞു കേട്ടോ. ലേക്കിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സീനറി പോലെ തോന്നി. അങ്ങനെ അങ്ങ് നോക്കി നിന്നു. ഈ ബോട്ടിനിടയിൽ കൂടെയൊക്കെ തന്നെ ദാണ്ട് കാട്ടുതാറാം കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ. ഇഷ്ടം പോലെ ഉണ്ട്. അതുകൾ നീന്തി കളിക്കുന്നുണ്ട് ഇതിൻ്റെ ഇടയ്ക്ക്. ഇവർ പല സ്ഥലങ്ങളിൽ നിന്ന് വരുന്നവർ പല പേരുകളിൽ ഇതിനെ അറിയപ്പെടുന്നുണ്ട്. എന്നാലും ഇത് കാട്ടുതാറാം കുഞ്ഞുങ്ങൾ തന്നെയാണ്. തീരെ ചെറുതാ.
അങ്ങനെ ലേക്കിലെ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞ് ദാണ്ട ഒന്ന് ഐറും സൈറും ഒക്കെ ആയിട്ടൊന്ന് കളിക്കുകയാണ്. കുറച്ചു നേരം ഞങ്ങളും ഒന്ന് ഫ്രീ ആകാൻ വേണ്ടി മാറി നിന്നു. ഇനി കുട്ടികളെയും കൊണ്ട് അവർക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഏതെങ്കിലും ഒരു സ്ഥലത്തേക്ക് പോകാനുള്ള ഒരു ചർച്ചയിൽ നിന്നാണ്. നല്ലൊരു സമയം ലേക്കിൽ ചിലവഴിച്ചു. എന്നാൽ ഇനി കുട്ടികൾക്ക് പറ്റിയ ഏതെങ്കിലും പാർക്കിലേക്ക് പോകാമെന്ന് കരുതി യാത്ര മുന്നോട്ട് പോവുകയാണ്. പാട്ടും കച്ചേരിയുമായി അടിച്ചു പൊളിച്ചാണ് യാത്ര മുന്നോട്ടേക്ക്.
About gently. ആ ആ ആ
ഇത്രയേ ഉള്ളല്ലേ ഈ പ- ഇത് ഡാം?
ആ, ഇത്ര ഡാം ഇത്രേ ഉള്ളൂ. പക്ഷേ ഈ സൈക്കിള് ഇതിലിങ്ങനെ ചുറ്റി കറങ്ങി തിരിച്ചു വരികയാണ്.
വെള്ളം വെള്ളം കെട്ടിയാത്തിരിക്കുന്നതാന്ന് തോന്നുന്നല്ലേ?
ഇല്ല വയ്യ.
ഇവള് ഇവക്കറിയാം വീഡിയോ എടുക്കുവാന്ന്.
പിന്നെ ചൂടെടുക്കുന്നുണ്ട്
ഐറുമോക്കറിയാം വീഡിയോ.
ചെറുക്കന് ചൂ ചൂടാ.
ചെറുക്കൻ വന്നു.
ഈമാൻ ഇസ്ലാം അറിഞ്ഞില്ലെങ്കിൽ നരകം അവരുടെ വീടാണ്.
Two little monkeys jumping on the bed. One fell down and bumped his head. Mama calls the doctor. Doctor says,
No more monkey jumping on the bed.
ഐറു ഇങ്ങോട്ട് നോക്കിയേ.
For one little monkey jumping on the bed. One fell down and bumped his head. Mama calls the doctor. Doctor says,
No more monkey jumping on the bed.
okay.
എന്നാ അനുസരണയില്ലാത്ത മങ്കീസ് അല്ലേ?
Ayyo, ayyo.
Doctor അത്രയും കാ
Yes, Papa.
Eh, Papa, no, mummy. Ayyo, ayyo. Telling lies and open your mouth.
No more. Ha ha ha.
Upper light point view point. ഇത് അപ്പർ ലേക്ക് വ്യൂ പോയിന്റ് ആണ്. ഇവിടെ ടിക്കറ്റ് എടുക്കേണ്ട ആവശ്യമില്ല. ഇത് റോഡ് സൈഡിൽ തന്നെയാണ്. ഇവിടെ വന്ന് വാച്ച് ടവറിൽ കയറി നിന്ന് നോക്കുമ്പോൾ ദാ ഇത് കണ്ടോ, താഴെ കൊടൈക്കനാൽ ലേക്കിൻ്റെ കാഴ്ചയാണ് വളരെ മനോഹരമായി കാണാൻ കഴിയുന്നത്. ചുറ്റും കാണുന്ന ആ പച്ചപ്പ് കാഴ്ചയെ ഒന്നുകൂടി ഭംഗി വർദ്ധിപ്പിച്ചു തരുന്നു. ഈ കൊടൈക്കനാലിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെയുള്ള പ്രധാനപ്പെട്ട സ്പോട്ടുകളെല്ലാം തമ്മിൽ വലിയ ദൂരമൊന്നുമില്ല. ഒന്നോ രണ്ടോ കിലോമീറ്റർക്കുള്ളിൽ എല്ലാം തന്നെ അടുത്തടുത്തായിട്ടാണ്.
എത്ര നേരം വേണേലും മടുക്കാതെ കണ്ടുകൊണ്ടിരിക്കാൻ പറ്റിയ നല്ലൊരു കാഴ്ചയാണ് ഈ സ്പോട്ടിൽ നിന്നും കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് നേരം കൂടി അധികം ഇവിടെ സ്പെൻഡ് ചെയ്തിരുന്നു. ഈ വ്യൂ പോയിന്റിൻ്റെ അടുത്തായിട്ട് തന്നെ കുറച്ച് മക്കൾക്ക് വേണ്ട വളകളും മാലകളും ഒക്കെ വാങ്ങിക്കുന്ന കടയുണ്ട്. ഈ സ്പോട്ടെല്ലാം കണ്ട് നേരെ അപ്പുറലോട്ട് പോയി അവർക്കുള്ള സാധനങ്ങൾ വാങ്ങിക്കാനായിട്ട് കയറി.
ആ ഇതൂടെ കൊടുത്തോ, ഞാൻ തരാം. തരാടാ.
പെൺപിള്ളേർക്ക് വളയും മാലയും കണ്ണാടിയും എല്ലാം വാങ്ങിച്ചു കൊടുത്തു. പാവം എൻ്റെ ഇച്ചപ്പന് മാത്രം ഒന്നും വാങ്ങിച്ചില്ല. അങ്ങനെ വാപ്പച്ചി പോയി ഇതാണ്ടേ പട്ടിക്കുട്ടിയൊക്കെ എടുത്തുകൊണ്ട് വരികയാണ്. ഇവിടെ വന്നപ്പോൾ തൊട്ട് കാണുകയാണ് നല്ല ഫ്രഷ് ക്യാരറ്റ് ഇരിക്കുന്നത്. എന്നപ്പം ഞങ്ങൾ മേടിക്കണം മേടിക്കണം എന്ന് ഓർത്ത് പറ്റിയില്ല. മുൻപോട്ട് പോകെ നിർത്തി ഒരു കെട്ട് ക്യാരറ്റ് വാങ്ങിച്ചു. നല്ല ഫ്രഷാട്ടോ കഴിക്കാനും. ഇത്രയും ഫ്രഷ് ക്യാരറ്റ് കഴിച്ചിട്ടില്ല. നല്ല ടേസ്റ്റുമായിരുന്നു കഴിക്കാനായിട്ട്. വീട്ടിൽ കൊണ്ടുവരണമെന്നൊക്കെ പറഞ്ഞ് വാങ്ങിച്ചതാണ്. വിശപ്പിൻ്റെ കൂടുതൽ കൊണ്ട് വണ്ടി ഇരുന്ന് തന്നെ ക്യാരറ്റ് ഫുള്ള് ഞങ്ങൾ കഴിച്ചിരുന്നു. ഇവിടുത്തെ പ്രധാന കൃഷിയിലൊന്നാണ് ക്യാരറ്റ് കൃഷി. ചോറുണ്ണാനുള്ള സമയമൊന്നും കിട്ടിയില്ല. അതുപോലെ തിരക്കായിരുന്നു. വണ്ടി അനങ്ങി അനങ്ങിയാണ് മുന്നോട്ട് നീങ്ങിയത്. പത്ത് മിനിറ്റ് കൊണ്ട് ചെല്ലേണ്ട ഞങ്ങൾ മൂന്ന് മണിക്കൂർ എടുത്താണ് ഗുണ കേവിൽ തന്നെ എത്തിയത്.
മനുഷ്യനകത്ത് ജീവിക്കുന്നതാണ്. അതുകൊണ്ടൊന്നും പേടിക്കുന്നു.
ഇത് മറ്റൊരു വ്യൂ പോയിന്റ് കൂടി.
അപ്പം മറ്റൊരു വ്യൂ പോയിന്റാണ് ഇനി കാണാൻ പോകുന്നത്.
നീ ഇറങ്ങിപ്പോയിട്ട്.
കണ്ട വ്യൂ പോയിന്റുകളിൽ എല്ലാത്തിനേക്കാളും തിരക്കായിരുന്നു ഇവിടെ. വാച്ച് ടവറിൽ കയറി വീഡിയോ എടുക്കാനായിട്ട് എനിക്ക് സാധിച്ചില്ല കൂട്ടുകാരെ, അത്രയ്ക്കും തിരക്കായിരുന്നു. വണ്ടിയിലിരുന്ന് മടുത്ത് ഞങ്ങൾ ഒന്നിറങ്ങി നടക്കുകയാണ്. നടക്കുന്നതിനേക്കാൾ സ്പീഡ് കുറവിലാണ് വണ്ടി വരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. കൂടുതൽ കൂടുതൽ വിശേഷങ്ങളും ഗുണ കേവിലേക്കുള്ള തുടർന്നുള്ള യാത്രയുമായി അടുത്തൊരു വീഡിയോയിൽ വരാം. Bye bye.